ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുട്ടമ്മോൻ ഒരാഴ്ചയായിട്ട് മഴയായതുകൊണ്ട് വീട്ടിലുണ്ടായിരുന്നു. ഇടയ്ക്കൊന്ന് വെട്ടാൻ പോകാൻ തുടങ്ങി നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. അന്നേരം ഒരാഴ്ച മഴയായതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിപ്പായിരുന്നു. അത്യാവശ്യം വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം രണ്ട് ദിവസമായിട്ട് വെയിലൊക്കെ തെളിയാൻ തുടങ്ങി. അതുകൊണ്ട് വീണ്ടും വെട്ടാൻ പോകാൻ തുടങ്ങി. നമ്മുടെ റോസ ചെടികൾക്ക് ചെറിയൊരു ഫംഗസ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊരു മരുന്നൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതൊക്കെ കലക്കി ഒഴിക്കുകയൊക്കെ ചെയ്യുന്നു. അതുകൊണ്ടാണ് കുട്ടമ്മ ഇൻട്രോയ്ക്കകത്തില്ലാത്തത്. പിന്നെ നമ്മുടെ പൊന്നുവിൻ്റെയും വിശാഖിൻ്റെയും മോനുവിൻ്റെയും ഒക്കെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അവരുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണണ്ടേ. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടായിരുന്നു പൊന്നു ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ ഇടണമെന്ന്. അതുകൊണ്ട് പൊന്നുവിനെ മോനുവിനെ വിശാഖിനെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. എന്നിട്ട് എല്ലാവരും
എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, ഓടിപ്പോയി കണ്ടിട്ട് പോയോ.
കണ്ടിട്ട് വരാം.
അപ്പൊ ഇന്ന് ഒരാളുടെ മുഖത്തൊക്കെ ഇച്ചിരി തെളിച്ചൊക്കെ ഉണ്ട്. അത് ഒരാള് വന്നു കേട്ടോ. ഒരാള് വന്നപ്പോ ഒരാളെ കാ
ഒരാൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് നമ്മുടെ ഉപ്പറക്കരയിലില്ലായിരുന്നു.
ആ
ആ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നല്ലോ, അമ്മയുടെ സ്വന്തം നാടായ കൂട്ടാറിൽ പോയേക്കുമായിരുന്നു അമ്മ.
ആ പേരമ്മയുടെ മോക്കോ അങ്ങാണ്ട് വയ്യാതെ.
ആ, അതാരാന്ന് അമ്മ തന്നെ പറയട്ടെ.
ആ
അത് എൻ്റെ അമ്മയുടെ എൻ്റെ അമ്മയുടെ ചേടത്തിയുടെ മകൾ, ഇച്ചിരി പ്രായമുണ്ട്, പത്ത് എഴുപത്തിരണ്ട് വയസ്സുണ്ട്.
ആ ആ
എന്നിട്ട് പുള്ളിക്കാരത്തി തീർത്ത് വയ്യ.
ആ ആ ആ ആ
ഈയിടെ ഒന്ന് വീണ് കസേരയിൽ നിന്ന് താഴെ വീണു. താഴെ വീണ് രണ്ട് മൂന്ന് ദിവസം I C യുവിലായിരുന്നു, ഒരാഴ്ചയോളം.
ആ
അന്നേരം ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
എന്നാ ഞാൻ ചുട്ടോളാം, കൊച്ചുമോളോട് വർത്താനം പറഞ്ഞു.
ആ ആ ആ പറ.
എന്നിട്ട് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച ഞാൻ പോയായിരുന്നു.
ആ
അന്നേരം കുറേ മരുമോൾ വരുന്നുണ്ട്, നല്ലതായിട്ട് നോക്കുന്ന ഒരു പെങ്കൊച്ചാണ്.
ഉം
അപ്പോൾ കണ്ടേച്ച് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇങ്ങ് പോന്നു.
ഉം
ഈയിടെ ആ കൊച്ച് ഒരു മരണത്തിന് കാണാൻ പോയിട്ട് വന്നപ്പോഴത്തേനും കാല് മടിഞ്ഞ് കാലിൻ്റെ കുഴ തെറ്റി.
ഉം ഉം
അപ്പം എക്സ്റേ എടുത്തപ്പോൾ എല്ലിന് കുഴപ്പമില്ല, ഇങ്ങനെ അങ്ങ് മടിഞ്ഞു പോയി.
ഉം
അതിന് വലിച്ച് കെട്ടി വെച്ചേക്കുവാ.
ഉം
പത്ത് ദിവസത്തേന് കാല് നിലത്തോട്ട് തൊടല്ലെന്ന് പറഞ്ഞു.
ഉം
അപ്പം എന്നെ ചേച്ചി വിളിച്ചു, എൻ്റെ കുഞ്ഞിൻ്റെ കാല് വയ്യ, കട്ടിലേ തന്നെ ഇരിക്കുക, നീ ഒന്ന് വാടി മക്കളെ എന്നും പറഞ്ഞ് വിളിച്ചു.
ഉം ഉം.
പോകാതിരിക്കാൻ പറ്റുമോ?
ഇല്ലില്ല.
ഇല്ല, പറ്റിയല്ലാത്തവരെ പറ്റുന്നവർ സഹായിക്കുക.
അതെ അതെ.
സഹായിക്കുക. ഞായറാ കഴിഞ്ഞ മുമ്പിലത്തെ ഞായറാഴ്ച രാത്രി വിളിച്ച് പറയുകയും കാര്യം ചെയ്തു.
ഉം.
ഞാൻ തിങ്കളാഴ്ച രാവിലെ അവിടെ എത്തി.
രണ്ടാഴ്ച എങ്ങാണ്ട് പോയി.
രണ്ടാഴ്ച പതിനാലാം പൊക്കം ഇന്നലെ വന്നേ.
ആ
പിന്നെ നമ്മൾ കൂടപ്പിറപ്പിനെ, കൂടപ്പിറപ്പല്ല വെറുതെക്കാരാണേലും ഞാൻ സഹായിക്കും പറ്റുമെങ്കിൽ.
അങ്ങനല്ല, ന- ഒരു അസുഖം വരുമ്പോ ഏ, നോക്കുന്നവരെ എല്ലാരും ഓർത്തിരിക്കും.
ആ
അതെ അതെ.
അങ്ങനെയാ. ഉം.
നമുക്ക് ആപത്ത് സമയത്ത് നമുക്ക് ചെയ്യുന്ന ഉപകാരം ആര് ചെയ്താലും,
എനിക്കങ്ങനെയാ,
മറക്കത്തില്ല.
ബന്ധുക്കാരായാലും സ്വന്തക്കാരായാലും, നമ്മുടെ ഒരു ആവശ്യ സമയത്ത് നമ്മളെ സഹായിക്കുന്നവരെ നമ്മൾ ഒരിക്കലും മറക്കുകയില്ല.
വെറുതെക്കാരാണേലും
അതെ.
ഞാനത് അങ്ങനെ ഓടി പോകാനും എടുക്കാനും ഒക്കെ കാരണമുണ്ട്. എൻ്റെ കാല് പണ്ട് തടി വീണ് കാലിൻ്റെ കുഴ വിട്ടുപോയതാണ്.
ഉം.
കട്ടപ്പന മെഷീനിൽ കിടന്ന് എൻ്റെ കാലിൻ്റെ കണ്ണിന് പിന്നെ സ്ക്രൂ വെച്ചു.
ഉം.
ഇപ്പോഴും കാലിലൊരു കമ്പി കിടപ്പുണ്ട്, ഉണ്ട് വർഷങ്ങളായിട്ടും.
കമ്പിയുണ്ട്. ഉം. ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് ഉള്ള ഒരു ചേച്ചി വന്നാണ് എനിക്ക് തുണി അലക്കി തരുമായിരുന്നു.
ഉം.
തുണി അലക്കി തരും, കഞ്ഞി വെച്ച് തരും, കറി വെച്ച് തരും, മുറ്റം തൂക്കും. എൻ്റെ മോളന്ന് എട്ടിൽ പഠിക്കുവാ ഇവള്,
ഉം. അമ്മ ചെറുതല്ലേ?
ചെറുതാ.
ഉം.
ആ മാമനും പഠിക്കുവാ, ഇവളും പഠിക്കുവാ.
ഉം.
അന്നേരം ഈ കൊച്ചുങ്ങളെ ഇട്ടിട്ട് പോകണ്ടേ? അച്ഛൻ എങ്ങോട്ടേലും ഇറങ്ങിപ്പോയി വല്ലതും ചെയ്തില്ലേ നമുക്ക് ചിലവിന് കിട്ടുമോ?
ആ, അതെ.
അച്ഛൻ രാവിലെ പോകും. അന്നേരം എൻ്റെ അയൽവക്കക്കാരാണ് എന്നെ രക്ഷിച്ചത്.
ഇവിടെ സ്പെഷ്യലായിട്ട് കറികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം പോർക്ക് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്.
പോർക്ക് കുട്ടേട്ടൻ കോട്ടയത്തിന് പോയിട്ട് വന്നപ്പോൾ മേടിച്ചോണ്ട് വന്നാ കേട്ടോ.
ഉം.
ഒരു കിലോ നല്ല പോർക്ക് വേണമെന്ന് പറഞ്ഞ് പറഞ്ഞായിരുന്നു ഞാൻ.
ഉം.
നമ്മുടെ ഇവിടെ ഉപ്പാറ ചില ദിവസം നല്ല പോർക്ക് കിട്ടും.
ഉം.
അന്നേരം സിറ്റി വന്നപ്പം ഉണ്ടെന്ന് എന്നോട് പറഞ്ഞു, വിളിച്ചു ചോദിച്ചു വേണമെന്ന്.
ഉം.
അന്നേരം ഞാൻ പറഞ്ഞു മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു.
ഉം.
അന്നേരം മേടിച്ചോണ്ട് വന്നു. അന്നേരം ഞാനത് വേവിച്ച് വെച്ചു. ഇനിയിപ്പോൾ അരപ്പൊക്കെ മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഉം.
ഇനി അതൊന്ന് ചേർക്കണം, ചപ്പാത്തി ചുടണം, ഇച്ചിരി കുടിവെള്ളം തിളപ്പിക്കണം.
ഉം. ബ്രെഡുണ്ട്.
ആ ബ്രെഡുണ്ട്,
അപ്പം പോർക്കും ബ്രെഡും അടിപൊളിയാട്ടോ.
അടിപൊളിയാണ്. നമുക്ക് എപ്പം പോർക്ക് മേടിച്ചാലും പപ്പ അന്നേരം ബ്രെഡ് മേടിച്ചോണ്ട് വരും.
ഉം. എന്നോട് സിറ്റി വന്നതേ ചോദിച്ചു, കൊച്ചിനെന്നാ ഇന്ന് കഴിക്കാൻ വേണ്ടേന്ന് ചോദിച്ചു. ഞാൻ പോകാനായതുകൊണ്ട് തന്നെ ഇന്ന് ഇപ്പം എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ ഓരോന്നങ്ങ് വാരി വാങ്ങുവാ കേട്ടോ.
ഇന്നലെ ചോദിച്ചാൽ എന്നാ വേണ്ടത് ചോദിച്ചു. അന്നേരം പറഞ്ഞു പോത്തിറച്ചിക്കറി വേണമെന്ന് പറഞ്ഞു. അന്നേരം അത് നമ്മൾ വാങ്ങിച്ചു. മാളക്കുട്ടി ഇനിയിപ്പം ഉള്ള ദിവസങ്ങൾ അവൾക്ക് ഇഷ്ടമുള്ള സാധനമെല്ലാം നമ്മൾ മേടിച്ചു.
അതെ, നിങ്ങൾ അറിഞ്ഞു കാണിയല്ല. മിനിങ്ങാന്ന് ഇന്നലെ പോത്ത് വാങ്ങിച്ചു, മിനിങ്ങാന്ന് മന്തി വേണോന്ന് പറഞ്ഞു, മന്തി മേടിച്ചു.
ആ
എനിക്ക് കോളാ കേട്ടോ, എന്നാ ചെയ്യാനാ, പോവണ്ടായിരുന്നു.
മതിയോ അച്ഛാ? ആ മതി മതി മതി.
ആ മതി മതി മതി. എന്നാ ഇത് അഴപ്പിട്ടോ.
ശ്രീനിപ്പം വിളിച്ചായിരുന്നു കേട്ടോ. അവനോട് ഞാൻ പറഞ്ഞടാ പോർക്കും ബ്രെഡും ഒക്കെ ഉണ്ട് ഇന്നെന്ന്. അന്നേരം പറഞ്ഞു ഓ കൊതിപ്പിക്കാന്ന് പറഞ്ഞു.
ഉം. അല്ല, അവൻ എന്തൊക്കെ കഴിച്ചിട്ടിരിക്കുവാ.
അവൻ പുറത്ത് പോയെന്ന് പറഞ്ഞു കൂട്ടുകാരൊക്കെ ആയിട്ട്.
ആ
അന്നേരം അവനും ഏതാണ്ട് മന്തിയോ കാര്യങ്ങളൊക്കെ കഴിച്ചെന്നാ പറഞ്ഞത്.
കഴി ഉം, കുഴപ്പങ്ങളൊന്നുമില്ല.
സുഖമായിട്ടിരിക്കുന്നു.
ആശാൻ പൂജ വെച്ചില്ലെന്ന് പറഞ്ഞു. പൂജ വെക്കാനായിട്ട് ആ, ഓർത്തില്ല, മറന്നുപോയി, എൻ്റെ കാര്യം വിട്ടുപോയി.
ഓർത്തില്ലെന്ന്.
ആ
ആ, പുസ്തകത്തിലൊന്നും തൊടുന്നില്ല ആ എന്ന് പറഞ്ഞു.
അതല്ല, റൂമിലല്ലേ പുസ്തകങ്ങളും മറ്റു കാര്യങ്ങളും അല്ല.
ആന്ന്.
ഇപ്പം അവര് കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയേക്കുവാണല്ലോ.
ഉം. പോയേക്കുമല്ലേ.
അന്നേരം പുസ്തകവും ബുക്കൊന്നും അവിടെ ഇല്ലല്ലോ.
ആ, അതാണ് പറ്റിയെന്ന് പറഞ്ഞു. ആ, പിന്നെ ഇനി രണ്ടു ദിവസത്തേക്കും തൊടുന്നില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
പിന്നെ അമ്മയ്ക്ക് കുറഞ്ഞോ, സുഖമായിട്ടിരിക്കുന്നോ, അമ്മയേറ്റ് പണിയൊക്കെ ചെയ്യാൻ തുടങ്ങിയോ എന്നൊക്കെ ആശാൻ ചോദിക്കുന്നുണ്ട്.
ആ, ആദ്യം ഇപ്പം എനിക്ക് മെസ്സേജ് അയച്ച് രാവിലെ ചോദിക്കുന്നത്, കുഞ്ഞേ അമ്മയ്ക്ക് കുറഞ്ഞോ, അങ്ങനെയാ കേട്ടോ ചോദിക്കുന്നത്. അതറിഞ്ഞാലേ അവനൊരു സന്തോഷമുള്ളൂ. അരപ്പ് ചേർത്ത് വന്നിട്ട് കഴിക്കാം വല്ലോ
കഴിക്കാം കഴിക്കാം. അരപ്പ് ചേർത്ത് നല്ലോണം ഒന്ന് പറ്റി ഒരു വെള്ളം പരുവത്തിൽ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇത് മതിയോ?
ആ മതി മതി.
ഉദ്ദേശിക്കുന്നേ. എന്നാ അരപ്പിടിനി ഇപ്പം മൂപ്പിക്കണോ? ഇത് മൂപ്പിച്ചോമേ?
ഞാൻ മൂപ്പിച്ച് വെച്ചേക്കുന്നേ.
ആണോ?
ഇനി അതൊന്ന് ഉഷാറാക്കി ഒന്നെടുത്ത് സെറ്റാക്കിയാൽ മതി. ഒരു ഒരു മണിക്കൂർ അടുത്ത് ഞാൻ അടുപ്പേ വെച്ച് വേവിച്ച് വെച്ചതാ കേട്ടോ.
അടുപ്പേ വെച്ച് വേവിച്ചു.
ഇനി അതൊന്ന് ചൂടായി കഴിയുമ്പോൾ ചെറിയൊരു നെയ്യൊക്കെ ഉള്ളതുകൊണ്ടേ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാകട്ടെ.
ഉം. ഉം. Okay okay.
അപ്പം അതിൻ്റെ അരപ്പൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റാക്കിക്കോ.
ആ, ഇതിൻ്റെ ഈ അരപ്പ് വെള്ളവും കൂടെ നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് സെറ്റാക്കിയിട്ട് വിളിച്ചോ എടുക്കുമ്പോൾ.
ആ, ഇളക്കി സെറ്റാക്കിയിട്ട് കുടിക്കാം.
അപ്പോൾ ഇത് നമ്മുടെ മുനിച്ചേട്ടായി വിളിക്കുക കേട്ടോ.
എവിടെ പോയതാ? നല്ല ഉടുപ്പൊക്കെ ഇട്ടുണ്ട്.
ഹലോ.
അമ്മേ, കൂട്ടുകാരന്റെ അമ്മേ, ഫെലിക്സിന്റെ അമ്മ ഉണ്ടായിരുന്നേ ഒരു പത്ത് പതിനൊന്ന് പതിനഞ്ച് ദിവസമായിട്ടേ.
ആ ഉം.
അപ്പൊ അമ്മ ഇന്ന് പോയി. അമ്മനെ ഞങ്ങള് കോളേജിന്റെ ഫ്രണ്ടിൽ നിന്ന് പാലാ ബസ്സേ കയറ്റി വിട്ടു.
ആ
ആണോ?
ആ, അപ്പൊ ഞങ്ങൾ ഇപ്പൊ ഇങ്ങനെ ശോകം അടിച്ചിരിക്കും. ഇത്ര ദിവസം അമ്മ ഉള്ളോണ്ടേ ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ അന്നേരം അമ്മ ചായ ഇട്ട് വെക്കും.
ആ,
പിന്നെ ഫുഡിന്റെ കാര്യമൊന്നും അറിയണ്ടായിരുന്നു.
ആ
അതിൽ തന്നെ ഒരു ഒച്ചയും അനക്കൊക്കെ ഉണ്ടായിരുന്നു.
ആ
എല്ലാം തൂത്തുവാരിയൊക്കെ വൃത്തിയാക്കിയൊക്കെ ഇടുവായിരുന്നല്ലേ?
ആ, അപ്പൊ ഞങ്ങള് അമ്മ അമ്മ പോയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയല്ലോ. അപ്പൊ തന്നെ വീട് ഒരു ശോകമായി.
ആഹാ,
സാരമില്ല. കഴിച്ചോ?
ബർത്ത്ഡേ ഒക്കെ അടിച്ചു പൊളിച്ചോ?
ബർത്ത്ഡേ കുറച്ച് ചെറുതായിട്ട് ആഘോഷിച്ചോളൂ, അമ്മയ്ക്ക് വയ്യായിരുന്നല്ലോ.
ഞാൻ വേണമല്ലേ അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ?
ആ.
നീ ഇല്ലാത്തോണ്ട് എനിക്ക് സങ്കടമായിരുന്നു.
ആ, അമ്മേ, happy birthday.
Thank you thank you. അമ്മ പോയല്ലേ?
എങ്ങനെയുണ്ട്? ആ, മമ്മി പോയി.
കുഴപ്പമൊന്നുമില്ല. ആ,
ആ,
ഇനി ഫിലിക്സ് പോകുന്നുണ്ടോ?
എന്തോ?
പൂജ പിന്നെ നാട്ടിലോട്ട് പോകുന്നുണ്ടോ?
ചിലപ്പോഴേ ഉള്ളൂ.
ഉണ്ടല്ലേ?
ഞങ്ങള് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തോണ്ടിരിക്കും. ആ, മൂന്നോ നാലോ ദിവസം ലീവ് ഉള്ളൂ.
ആ,
അങ്ങനെ എന്ത് ചെയ്യണം പ്ലാൻ ചെയ്തോണ്ടിരിക്കുവാ.
അത് ശരി. ആ,
ഉം.
ഉം.
നീ എൻ്റെ വീഡിയോ കണ്ടോ?
എന്നാ കഴിച്ചായിരുന്നു? ഏ?
ബർത്ത്ഡേയുടെ വീഡിയോ കണ്ടോ?
ആ, ബർത്ത്ഡേ വീഡിയോ ഞാൻ കണ്ടായിരുന്നു ഒന്നടിച്ചുമ്പോ.
ആ,
ആണോ? ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഉം. ചായ കുടിച്ചോ?
ഉം. ഇവിടെ മഴയാണോ? അപ്പൊ തൊണ്ടയ്ക്ക് ഒരു ബുദ്ധിമുട്ട്, പനി വരുവാൻ നടത്തില്ല. ഭയങ്കര മഴ രണ്ടു ദിവസമായിട്ട്.
ആണോ?
ഇവിടെ മഴയാടോ രണ്ടു മൂന്ന് ദിവസമായിട്ട്, അവിടെ മാത്രമല്ല.
ആ, കോളേജ് കഴിഞ്ഞ് വന്നപ്പോ ചെറുതായിട്ട് നനയുകയും ചെയ്തു. ചേച്ചി വിളിച്ചോ?
ഹലോ ചേച്ചി ഉച്ചയ്ക്ക് വിളിച്ചായിരുന്നു, വൈകിട്ട് ഇനി ഡ്യൂട്ടി ഉണ്ടെന്നാ പറഞ്ഞെ.
ആണോ?
ആ ഉം, കുറവുണ്ട്.
അമ്മയ്ക്ക് എങ്ങനെ കുറവായോ? ആ, പപ്പ എന്തിയേ?
പപ്പ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നു. പപ്പ ഉടുപ്പില്ലാതിരിക്കും, അതുകൊണ്ടാ കാണിക്കാത്തെ.
ആണോ? ഞങ്ങള് അമ്മ വന്നിട്ട് ചായ കുടിച്ചു. എന്തി?
ഡ്യൂട്ടിക്ക് പോയി.
ഞങ്ങൾക്ക് ഡ്യൂട്ടി ഇല്ലേ?
എനിക്ക് ഓഫാ.
എന്നാ തിന്നുന്നേ?
ആണോ?
എന്നാ കഴിക്കുന്നേന്ന്?
ഫ്രൂട്ട്സ്.
Fruits, apple.
ആപ്പിള് കഴിച്ചു വേണോ? ഓ,
ആ കുക്കുംബറ ഏതാണ്ടൊക്കെ ഉണ്ട്. പച്ചക്കറിയെല്ലാം പച്ചക്കറി എല്ലാം കൂടെ വെട്ടി അരിഞ്ഞ് പാത്രത്തിൽ വെച്ചിട്ട് അതെല്ലാം കൂടെ തിന്നുവാന്ന് തോന്നുന്നു.
ഏതാണ്ടൊക്കെ കഴിക്കുവോ കേട്ടോ.
ആ, എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകും.
ആ.
ഇനി പണിക്ക് പോകാനുള്ളതല്ലേ?
പണിക്ക് പോണ്ട, ഇന്ന് നാളെ അവധിയാ.
ഇന്ന് ലീവാ.
ഇന്നും നാളെയും കൊച്ചിന് അവധിയാ.
ഓ,
ഉം.
ഉം.
അത് കൊള്ളാം.
പാവം പണിയെടുക്കാൻ പോയേക്കുവാ, മോൻ ഇവിടെ ചുമ്മാ ഇരിക്കുവാ.
ആണോ?
ഉം.
കുറച്ച് സാരി ഇട്ട്.
ഉം. എന്നാ എടുക്കുവായിരുന്നോ? ഉം. ഞാൻ ഒന്ന് പുറത്ത് പോയിട്ട് വന്നാ.
ആണോ?
ഉം.
സാധനം മേടിക്കാൻ പോയതാ.
ഉം.
ഉം.
അത് കൊള്ളാം.
കൊറേ സാധനം. ഉം.
എടോ താന് തനിക്ക് നാളെ ഡ്യൂട്ടി ഇല്ലല്ലേ?
ഇല്ല.
അപ്പൊ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാരും തന്നെ തിരക്കുന്നുണ്ടായിരുന്നു തന്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ച്.
ആ.
താൻ കമന്റ് ഒക്കെ വായിക്കണം കേട്ടോ.
ആ,
ആ,
വായിക്കുന്നുണ്ട്.
തന്നെയാ എല്ലാവർക്കും കാര്യം. അന്നേരം താൻ കമന്റ് ഒക്കെ വായിക്കണം.
മാളക്കുട്ടി പോയി കഴിയുമ്പോ ഇനി എന്റെ മാത്രം ഇതായിരിക്കും വരിക വീഡിയോ.
ആ അതെ.
ഉം.
ആ, അന്നേരം എന്റെ കൊച്ചു വീഡിയോ ഒക്കെ എടുത്ത് ഇടുന്നതായിരിക്കും കേട്ടോ. ആ,
അമ്മയ്ക്ക് അമ്മയ്ക്ക് ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് പൈസ ഇട്ടിട്ടുണ്ട് അക്കൗണ്ടിലെ. എന്തെങ്കിലും മേടിച്ച് കഴിച്ചോ
ആ ആ ഇനിയിപ്പം നാളെ ആട്ടെ,
അടിപൊളി.
കേട്ടോ.
നാളെ ആട്ടെ, നാളെ ആട്ടെ, നാളെ.
ആ, ഞാൻ ക്ലാസ് കഴിഞ്ഞ് ഇച്ചിരി പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ക്ലാസ് കഴിഞ്ഞിട്ട് വന്നിട്ട് പൈസ കിട്ടുന്നുണ്ടെന്ന്.
ഓ, ഇച്ചിരി പൈസ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നെന്ന്. ആണ്ടാ ആരാ?
ആരോ റൂമിൽ വന്നിട്ടുണ്ട്. ഞാനേ വിളിക്കാവേ.
അപ്പം നമ്മൾ ഗരം മസാല പൊടിക്കാൻ പോവുക കേട്ടോ. ഇതാണ് നമ്മൾ ഗരം മസാലയ്ക്കുള്ള സാധനമെല്ലാം ചൂടാക്കി ഞാൻ തണുക്കാനായിട്ട് എടുത്ത് വെച്ചതായിരുന്നു. ഇത് രാവിലെ ഞാൻ കുറച്ച് പൊടിച്ചിട്ട് എടുത്ത് കൂടിനകത്താക്കി വെച്ചതിൻ്റെ പാത്രമാണ്. ഇനി ഒരു കിലോ മിച്ചം പൊടിക്കാനായിട്ട് ഇരിപ്പുണ്ട്. നമുക്കൊരു മൂന്ന് കിലോ ഗരം മസാലയ്ക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മൾ സിറ്റിയിൽ പോയി പെരിഞ്ജീരകമൊക്കെ മേടിച്ച് അതിൻ്റെ കൂട്ടുമൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ തയ്യാറാക്കുക കേട്ടോ. ഒറ്റയടിക്ക് മൂന്ന് കിലോ പൊടിച്ചെടുക്കാൻ നമുക്ക് പറ്റത്തില്ല, നമ്മുടെ മിക്സി ചൂടാകും. അതുകൊണ്ട് നമ്മൾ ഓരോ കിലോ ഓരോ കിലോ ഒരു രണ്ട് മണിക്കൂർ ഇടവിട്ടാണ് പൊടിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം നമ്മുടെ ഗരം മസാലയ്ക്കുള്ള പെരിഞ്ജീരകം ഒന്ന് തണുക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് പൊടിക്കാൻ. ഒരാൾ അനങ്ങാതിരുന്ന് ടി വി കാണുക കേട്ടോ. ചായയൊക്കെ ഇട്ട് കുടിച്ച് ചേച്ചി കൊണ്ടുവന്ന സീഡൊക്കെ കഴിച്ച് അനങ്ങാതിരുന്ന് ടി വി കാണുക കേട്ടോ. എന്താണ് നമുക്കൊന്ന് നോക്കാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്തോ തമിഴ്പ്പടമൊക്കെയാണെന്ന് തോന്നുന്നു.
തമിഴ് പടമല്ല, ഷോർട്ട് ഫിലിം.
ആണോ? വെട്ടമില്ലല്ലോ പക്ഷേ.
കിട്ടില്ല,
ആ, ഇരുന്നിരുന്ന് മടുത്തോ?
ഇല്ലില്ല.
പപ്പായും കൂടി ഇല്ലാത്തതുകൊണ്ട് കൊച്ചിനാകെപ്പാടാ ശോകമാണ് കേട്ടോ. കൊച്ചിന് ഉറക്കം വരുന്നെന്നൊക്കെ പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഉറങ്ങണ്ട, നമുക്ക് രണ്ടുപേർക്കും കൂടെ.
അതുകൊണ്ട് എഴുന്നേറ്റിരുന്നല്ല ഉറങ്ങിയേനെ.
ആണോ? നമുക്ക് രണ്ടു പേർക്കും കൂടെ ഇവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇരിക്കാമെന്ന് വെച്ചു.
സിറ്റൗട്ടിൽ അതിന്റെ വരെ
അതും ഒരു ഇതാണ്, മണി പ്ലാന്റ് ആണ്.
അത് മണി പ്ലാന്റാ.
അതെ,
ഓക്കെ ഓക്കെ.
ഇതൊരു മണി പ്ലാന്റ് ആണ്. ഇത് നല്ല രസമാണ്. അതിന്റെ ഇല എങ്ങനെയാ വരുന്നത്? ആ ഹോളായിട്ട്.
ഹോളായിട്ട് ഹോളായിട്ട്.
എന്നാൽ ഇത് ഇതുപോലെ ആവുകയും ചെയ്യും. അതിന്റെ നമ്മൾ മണ്ണിൽ വെച്ച് വെയിലത്ത് വെക്കുവാണെങ്കിൽ ഇതുപോലെ ആവും.
ചെറിയ ഇലയുള്ളത് സി സി പ്ലാന്റ്.
ഇത് ആ ആ ആ ശരി ശരി പ്ലാന്റ്. പിന്നെ ഇതെല്ലാം ഓരോ പ്ലാന്റുകളാണ്. ഇത് ഇത്
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാ ഇതുപോലെ വലുതാവും അല്ലേ?
ആ ഈ സാധനം വലുതാവും.
ഇതുപോലെ.
ആ
ഓ, അപ്പൊ കമ്പനി കൂത്തി കൊടുക്കണം.
ഇത് ചെറുതായിട്ട് വേണമെങ്കിൽ നമുക്ക് വളർത്താം. കുപ്പിക്കകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് പരിക്കകത്ത് വെക്കുവാണെങ്കിൽ ചെറിയ നൂല് പോലത്തെ ചെറിയ ചെറിയ ആ വേരിറങ്ങിയിട്ട് ചെറിയ ഇലയായിട്ട് കുഞ്ഞു വള്ളി പോലെ വരും.
ആ ആ അത് വരും. അടിയില് വെള്ളത്തിനകത്ത് കാണാൻ പറ്റും. വേരിറങ്ങിയിരിക്കുന്നു വരും.
അങ്ങനെയൊക്കെ വളർത്തായി.
ഉം. സാമാന്യം എന്നാ പറയാനുള്ളത് ഈ ചെടി ചെടിനെ കണ്ടിട്ട്?
ചേട്ടാ എന്നാ പറയുന്നു നമുക്ക് കണ്ടിട്ട്?
എല്ലാം ഭംഗിയായിട്ടുണ്ട്.
അതെ.
നല്ല നല്ല ചെടികള്, വെറൈറ്റി ചെടികള്.
ഞാൻ ഇവിടെ ഇരിക്കുന്നു.
അതെ അതെ.
അപ്പൊ പുള്ളിക്കൊക്കെ ഇഷ്ടമായി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് എറണാകുളത്താണ് അവരുടെ വീടും കാര്യങ്ങളും ഒക്കെ.
ഇഷ്ടമായിട്ട്.
അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മുട്ടി മുട്ടി വീടുകളും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഇവർക്ക് ഇതൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ട്.
അതെ അതെ
ഏതാ മുയൽ കൃഷി, പട്ടി വളർത്തുക, അതൊന്നും അവിടെ എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് നടക്കുകയാണ് അല്ലേ?
അതെ, നടക്കൂല. അതെ അതെ,
അപ്പൊ അത് ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ ഹൈറേഞ്ചിൽ വന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ വളരെ സന്തോഷമായി. നമ്മുടെ ചെറിയ ചെറിയ പരിപാടികൾ, നമ്മുടെ കൃഷിയെന്നൊന്നും പറയാനൊക്കെയില്ല. അഞ്ചാറ് പൂച്ചെടിയും ഒക്കെ കണ്ടുള്ളൂ. ഈ പ്രാവശ്യം പച്ചക്കറിയൊന്നും ഇല്ലായിരുന്നു. അല്ലെ സയൺ വരുമ്പം എന്നാന്ന് എന്നാന്ന് പറഞ്ഞാൽ ഒരു പാത്രം ഒരു കത്തിയൊക്കെ എടുത്ത് രണ്ട് പച്ചക്കറിയൊക്കെ പറിക്കുന്ന പുള്ളിക്ക് അതൊരു ഒരു വലിയ സന്തോഷം.
ഉം പ്രത്യേക ഒരു ഇഷ്ടമാ.
സന്തോഷം.
നമുക്കും അതെ, നമ്മളത് ചെയ്തിട്ട് വേറൊരാൾ പറിക്കുന്ന കാണുമ്പോഴത്തേക്കേ ഭയങ്കര സന്തോഷം.
അതെ, സന്തോഷം. അതെ, സന്തോഷം.
ഈ ഈ പ്രാവശ്യം അതൊന്നും നടന്നില്ല.
അതെ,
അതിന്റെ ഒരു സങ്കടം മുഖത്ത്.
അതിന്റെ ക്ഷീണം അതിന്റെ ക്ഷീ- അതിന്റെ ക്ഷീണത്തിൽ മടുത്തു
സങ്കടമായിട്ട്.
അതെ.
മടുത്തിങ്ങനെ ഇരിക്കുവാണ് ഇവിടെ.
പിന്നെ നമ്മുടെ പെരിയാറ്റിൽ പോയിട്ട് അതിന്റെ കാഴ്ചകളൊക്കെ കണ്ടോ?
പെരിയാർ പെരിയാർന്നാണ് പറയുന്നത് തന്നെ.
ആ പെരിയാറ് പെരിയാർ
അതിന്റെ വീഡിയോസ് ഉണ്ട്, ഞങ്ങൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്.
ആ നല്ലൊരു അനുഭവമായിരുന്നു അല്ലേ?
അത് ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. നല്ലൊരു അനുഭവമായിരുന്നു. നമ്മള് തവള മാക്രിനെ കണ്ടു.
ആ അതെ,
ആ
അതാണ് ഏറ്റവും വലിയ
വാൽമാക്രി.
ഇടുക്കി വന്നിട്ട് വാൽമാക്രിനെ കണ്ടു.
അതെ അതെ
നമ്മളെ ചേട്ടൻ ആദ്യമായിട്ടാണ് കാണുന്നത് വാൽമാക്രിനെ.
അതെയോ?
ഇതുവരെ കണ്ടിട്ടില്ല തവളക്കുഞ്ഞിനെ,
നിങ്ങളവിടെ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ആ ആ അതവിടെ പിന്നെ
തവളക്കുഞ്ഞിനെ. അപ്പൊ അത് കാണാൻ ഗൈസ്.
അതെല്ലാം കണ്ടു.
അതെ.
പിന്നെന്താ, പിന്നെ ഇരിക്കുന്നുണ്ടോ അപ്പ?
ഇല്ല
എന്നെ ഇഷ്ടാ നോക്കണ്ട.
ഇല്ല ഇരിക്കാം, നിർബന്ധിച്ചാ ഇരിക്കും ഇരിക്കും.
തവളേട്ടന്റെ കസാര വേണ്ട.
വേണ്ട വേണ്ട.
അപ്പം രണ്ടുപേരും കൂടെ കുശലമൊക്കെ പറഞ്ഞിരിക്കുക.
അതെ, മണി രണ്ടായി.
അപ്പം മണി രണ്ട് അടുത്തായി.
ഞങ്ങള് ഫുഡ് കഴിക്കാനുണ്ട്.
ഞങ്ങള് ചോറുണ്ടില്ല.
അതെ,
അപ്പൊ ഇനി ആഹാരം കഴിക്കണം.
ആ
ആ പിന്നെ ഇവര് ഇവർക്ക് തിരിച്ച് പോകണം.
ആ,
ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അല്ലേ?
അഞ്ചു മണി മാക്സിമം നേരത്തെ. ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ട് വെച്ച് നേരത്തെ പോവാ.
നേരത്തെ
നേരത്തെ പോണം.
ആ
കെ പി എമ്മിന്റെ അവിടെ പോകണമെന്നുണ്ടായിരുന്നു, മറ്റേ കൊട്ടവഞ്ചി.
കോട കോട മുമ്പ്
ആ ആ
മോക്ക് വയ്യാത്തതുകൊണ്ടേ,
താഴോട്ട് ഇറങ്ങണം.
ആ
മോക്ക് ജലദോഷമൊക്കെ ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ആ കുട്ടവഞ്ചിയൊക്കെ കാണാൻ പോയേനെ.
അതെ അതെ. അപ്പോൾ ഇന്ന് രാവിലെ നമുക്കൊരു പെട്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് സിറ്റി കൊണ്ടുവച്ചിരുന്നതാണ്. നമ്മുടെ ഇന്ന് സാധനം എടുക്കുന്ന കടയിൽ കൊണ്ടുവച്ചിരുന്നതാണ്. നമ്മുടെ കുട്ടേട്ടൻ പോയി രാവിലെ കളക്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം കുറേ സാധനങ്ങൾക്ക് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മൾ അത് വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞപ്പം ആ പെങ്കൊച്ച് എല്ലാം പാക്ക് ചെയ്ത് പെട്ടിയിലാക്കി നമ്മുടെ കടയിൽ കൊണ്ടുവച്ചു. അന്നേരം എന്തെല്ലാമാ നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നതെന്ന് കാണിച്ചു തരാവേ. നല്ല പാക്കിങ് കേട്ടോ.
ഉം.
എന്നോട് പറഞ്ഞു ഇത് ഇങ്ങനെ തന്നെ അയക്കാനാണ് അങ്ങ് അയച്ചോ ചേച്ചി, വേറെ നിങ്ങൾ പാക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അന്നേരം നമുക്ക് രണ്ട് മൂന്ന് പേർക്കുള്ള സാധനമാണ് ഇത്, അതുപോലെ തന്നെ നമുക്ക് അയക്കാൻ പറ്റിയല്ലോ.
പൊട്ടിച്ചിട്ട് കാണിച്ചു തരാവേ.
അന്നേരം നമ്മൾ ഇത് കൊടംപുളിയാണ് കേട്ടോ. കൊടംപുളി ഒരു കിലോ. ഇത് ഈന്തങ്ങാപ്പൊടി ഒരു ചേച്ചി ഒരു അര കിലോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, അതായത്.
ഉം.
പിന്നെ ഒരു ചേച്ചി പറഞ്ഞേക്കുന്ന ഇരുന്നൂറ്റമ്പത് ഗ്രാം ഏലക്ക.
ഉം.
ഇത് രണ്ട് പേര് പറഞ്ഞേക്കുന്നതാ. ഒരു ചേച്ചിക്ക് കൂവപ്പൊടി ഒരു കിലോയും ഇത് നൂറ്റി അൻപത് ഗ്രാമും.
ഉം.
പിന്നെ ഒരു ചേച്ചി ഒരു അര കിലോ വൻതേൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതാണിത്.
ഉം.
ഇത് മൂന്ന് കിലോ കുടംപുളിയാണ് കേട്ടോ.
ഉം.
മൂന്ന് കിലോ ആയതുകൊണ്ട് ഒന്നിച്ച് പാക്ക് ചെയ്ത് നല്ല സെറ്റപ്പായിട്ടാണ് ഒട്ടിച്ച് കൊടുത്തു വിട്ടേക്കുന്നത് കേട്ടോ.
ഉം.
ഇനി നമുക്കിത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, ഇത് വേറൊരു പാക്കിങ് ആക്കിയാൽ മതി.
ഉം.
രണ്ടര കിലോ കുടംപുളി അല്ല വാളംപുളി, രണ്ടര കിലോ വാളംപുളിയാണ് ഇത്.
ഉം.
ഒന്നര കിലോ, ഇത് ഒരു കിലോ. ഇത്ര സാധനമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ഓർഡർ പറഞ്ഞിരുന്നത്. അന്നേരം ആ കൊച്ചു ഇത്ര നമുക്ക്
ഇത്ര സാധനം തന്നിട്ടുണ്ടായിരുന്നു.
തന്നിട്ടുണ്ട്. ഇതിപ്പം മൂന്ന് പേർക്കുള്ള സാധനങ്ങളാണ് കേട്ടോ. ഒരാൾക്ക് മൂന്ന് കിലോ കുടംപുളിയും ഏലക്കായും ഈ ഗ്രാമ്പും ഒരാൾക്കുള്ളതാണ്. ഒരാൾക്ക് ഈന്തങ്ങാപ്പൊടി മാത്രം, ഒരാൾക്ക് തേനും കൂവപ്പൊടി, ഒരാൾക്ക് ബാക്കി വാളംപുളി ഒരു കിലോ കുടംപുളി. മൂന്ന് പേർക്കുള്ള സാധനങ്ങളാണ്. ഇന്നലെ ഇന്നലെ അയക്കേണ്ടതായിരുന്നു, പക്ഷേ പൂജയുടെ അവധി ആയതുകൊണ്ട് രണ്ട് ദിവസം അവധിയല്ലേ, അതുകൊണ്ട് അയക്കാൻ പറ്റിയില്ല. നാളെ നമ്മളിതെല്ലാം കയറ്റി വിടുന്നതായിരിക്കും.
ഉം.
അന്നേരം സാധനങ്ങളൊക്കെ വേണ്ടവരൊക്കെ ഓർഡർ ചെയ്യുക. ഇത് ഞാൻ ഒന്നും കൂടെ പറയാം. നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ കുരുമുളക്, ഏലക്ക, ജാതിപത്രി, ജാതിക്ക, വാളംപുളി, കൊടംപുളി, ഈന്തങ്ങാപ്പൊടി, തേയിലപ്പൊടി, വൻതേന്, ചെറുതേന്, പിന്നെ ഉണക്കക്കപ്പ നമ്മൾ കയറ്റി വിടുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ കയറ്റി വിടുന്നുണ്ട്.
എണ്ണ, ഉം.
ഗ്രാമ്പു, പട്ട, ഗരം മസാല, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ കയറ്റി വിടുന്നുണ്ട് കേട്ടോ.
മുളക് പൊടി, മല്ലിപ്പൊടി,
ആ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ കയറ്റി വിടുന്നുണ്ട്.
മഞ്ഞപ്പൊടി.
കൂടുതലും നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസാണ് കൂടുതലും നമ്മളിവിടുന്ന് കയറ്റി വിടുന്നത്. എന്നാന്ന് ചോദിച്ചാൽ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് പുറത്ത് പോയി മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവർ ചിലപ്പം കൂടുതലും മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ നമ്മളോട് ഓർഡർ ചെയ്യും.
ഉം.
അന്നേരം അവർക്ക് കൊറിയറായിട്ട് വീട്ടിൽ കിട്ടിയല്ലോ.
ഉം.
അങ്ങനെയുള്ള എളുപ്പമുള്ളതുകൊണ്ട് അവർ കൂടുതലും അതൊക്കെയാണ് വാങ്ങിക്കുന്നത്.
പിന്നെ നമ്മ ഈ സാധനങ്ങളൊക്കെ വേണ്ടവർ നമ്മുടെ മാളക്കുട്ടി നമ്പർ ഇട്ടേക്കും. ആ നമ്പറിൽ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ഒക്കെ ചെയ്യണം. കൂടുതലും നമ്മൾ മെസ്സേജ് അയക്കുന്നതാണ് നല്ലത്. എന്നാന്ന് വെച്ചാൽ വിളിച്ചാൽ ചിലപ്പം നമുക്ക് കിട്ടാതെ വരും. നമ്മളെന്തെങ്കിലും പണികളൊക്കെ ആണെങ്കിൽ നമുക്കത് എടുക്കാൻ പറ്റാതെ വരും. അന്നേരം അത് കട്ടായി പോകും കോള്. അതുകൊണ്ട് മെസ്സേജ് ഇടുവാണെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ ശ്രീകുട്ടനോ അല്ലെങ്കിൽ ഞാനോ, എൻ്റെ ശ്രീകുട്ടനെയും കൂടെ വാട്സപ്പ് ഒന്നാക്കി ഇട്ടേക്കുവാണ്. അതുകൊണ്ട് ഞങ്ങളിൽ ആരെങ്കിലും ഒരാൾ റിപ്ലൈ തരും. ശ്രീകുട്ടൻ ഇപ്പോൾ സ്കൂളിൽ പോയേക്കുവാണെങ്കിൽ കോളേജിൽ പോയേക്കുവാണെങ്കിൽ പോലും ഞാനത് നോക്കിയിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. അതുകൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ മെസ്സേജ് അയക്കുകയോ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യണേ.